കേരളം ഉറ്റുനോക്കിയ ഷാരോൺ വധക്കേസിലെ ഒന്നാം പ്രതി ഗ്രീഷ്മയുടെ ശിക്ഷാവിധി ഇന്ന് പ്രസ്താവിച്ചു. ഒരു തരത്തിലുള്ള ഇളവും നൽകാതെ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ തന്നെ വിധിച്ചിരിക്കുകയാണ് കോടതി. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയും 2 ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഗ്രീഷ്മയുടെ അമ്മാവനായ നിർമ്മൽ കുമാറിന് 3 വർഷം തടവും 50,000 രൂപയുമാണ് ശിക്ഷാവിധി. ഇത്തരത്തിലൊരു ക്രൂരതയ്ക്ക് മാപ്പില്ല എന്ന് പ്രത്യേകം പരാമർശിച്ചുകൊണ്ടാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പറഞ്ഞത്. നടന്നത് സമർത്ഥമായ ക്രൂരകൃത്യമാണെന്നും പരമാവധി ശിക്ഷ നൽകരുതെന്ന് നിയമമില്ല എന്നും കോടതി പറഞ്ഞു. ഷാരോൺ ഗ്രീഷ്മയെ മർദ്ദിച്ചിരുന്നുവെന്ന് ഗ്രീഷ്മ കോടതിയോട് പറഞ്ഞിരുന്നു. എന്നാൽ കോടതി അത് കള്ളമാണെന്ന് തിരിച്ചറിയുകയും വിധി പ്രസ്താവിക്കുകയുമാണ് ചെയ്തത്. ഷാരോണിനും ഗ്രീഷ്മയ്ക്കും ഒരേ പ്രായമാണ്. ഷാരോൺ ഹോസ്പിറ്റലിൽ 11 ദിവസം വെള്ളം പോലും കുടിക്കാൻ കഴിയാതെ കിടക്കുകയായിരുന്നു. എന്നാൽ ഗ്രീഷ്മയ്ക്ക് മാത്രം ആ പ്രായത്തിന്റെ അളവ് നൽകേണ്ട ആവശ്യമില്ല എന്നായിരുന്നു കോടതി പറഞ്ഞത്. ഷാരോണിന് ഗ്രീഷ്മ കാപ്പിക് ബ്രാൻഡിൽപ്പെട്ട പാരാക്വിറ്റ് വിഷം നൽകിയത് ഏറെ ദിവസത്തെ പഠനത്തിന് ശേഷമായിരുന്നുവെന്ന് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷീമോൻ രാജ് പറഞ്ഞിരുന്നു. 2022 ഒക്ടോബർ 14-നായിരുന്നു പാറശാല മുര്യങ്കര JP ഹൗസിൽ JP Sharon രാജിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കാമുകി ഗ്രീഷ്മ കഷായത്തിൽ കീടനാശിനി കലർത്തി കുടിക്കാൻ നൽകിയത്. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായ ഷാരോൺ ഒക്ടോബർ 22-ന് മരിക്കുകയും ചെയ്തു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ഷാരോണിന്റെ മാതാപിതാക്കൾ. എന്നാൽ കോടതിയിൽ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെയാണ് ഗ്രീഷ്മ നിന്നിരുന്നത്. നടന്നത് ആസൂത്രിതമായ കൊലപാതകമാണ്. വിധിയിൽ സന്തോഷമെന്ന് കേസന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു.